Edvin വൈബ്സിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എഡ്വിൻ ഇന്ന് എക്സാം ഉള്ള ദിവസമാണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ചോറും കറിയും ഒക്കെ റെഡിയാക്കി. അപ്പോൾ കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞാൻ ഓടി വന്നതാട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഓൾറെഡി വീഡിയോ ഇട്ടായിരുന്നു നമ്മുടെ മതിലൊക്കെ ക്ലീൻ ചെയ്യണത്. അപ്പോൾ അതിനായിട്ട് ഇന്ന് പെയിൻ്റ് അടിക്കാൻ കിട്ടിയ ദിവസം, നിശ്ചയിക്കപ്പെട്ട ദിവസം ഇന്നാട്ടോ. ഇപ്പം ഈ അടിക്കുന്നതൊക്കെ എഡ്വിൻ പോണതിന് മുമ്പുള്ള വീഡിയോസാട്ടോ. അപ്പോൾ ഇന്നും കൊണ്ട് ഇതെല്ലാം ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് രാവിലെ തന്നെ എൻ്റെ പണിയൊക്കെ തീർത്ത് ഞാൻ ഇറങ്ങിയതാണ്. ഇനി എഡ്വിന് വേണ്ട ഫുഡും എല്ലാം ഒക്കെ കൊടുക്കണം, അവനെ കഴിപ്പിക്കണം. ഈ പെയിൻ്റ് അടി എന്ന് പറയുന്നത് ഞാൻ ആദ്യമേ ചെയ്യുന്ന ജോലിയൊന്നും അല്ല കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ നമ്മുടെ വീട്ടിലെ മതിലും ഭിത്തിയൊക്കെ ഞാൻ തന്നെ ചെയ്യാറുള്ളതാണ്. അപ്പോൾ പരിചയമുള്ളതാണ്. എനിക്ക് അത്ര വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. എല്ലാ പണിയിലേക്കാളും എളുപ്പമുള്ള പണി പെയിൻ്റ് അടി എന്നാണ് എനിക്ക് തോന്നിയേക്കണേ. അപ്പോൾ ദേ അത്ര ഭാഗം അടിച്ചിട്ട് ഞാൻ അതിൻ്റെ പോകുന്ന പോരായ്മകളൊക്കെ ഒന്ന് നോക്കി ഒന്ന് മിനുക്കണേ കേട്ടോ ഈ കാണുന്നത്. അവിടുത്തെ കുറവുകളൊക്കെ പരിഹരിച്ച ശേഷം ദേ അടുത്ത ഭാഗത്തേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ ഇങ്ങനെ പെയിൻ്റ് അടിക്കണേ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിലാണെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യാൻ കൂടാറുണ്ട് കേട്ടോ. അന്നേരം പപ്പയും മമ്മിയൊക്കെ അടിക്കുമ്പോൾ ഞാൻ അവിടെയും ചെയ്യാറുണ്ടായിരുന്നു. അത്ര ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇങ്ങനെ മതിലൊക്കെ അടിക്കുമ്പോൾ ഇരുന്നടിക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അതല്ലാണ്ട് നമുക്ക് വേറെ വിഷയങ്ങളോ.
നമ്മളിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എന്തെങ്കിലും പണിയൊക്കെ കാണും കേട്ടോ, അല്ലറ ചില്ലറ പണി എന്തെങ്കിലുമൊക്കെ കാണും. പക്ഷേ വൈകുന്നേരം ആകുമ്പോൾ നോക്കുമ്പോൾ എന്താ ചെയ്തതെന്നൊന്നും കാണത്തില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെയാണോ? ഞാൻ നോക്കുമ്പോൾ അങ്ങനെയാണ്. നമ്മുടെ ബാക്കിലെ മുറ്റത്തൊരു പാവലം കയറി വന്നതാട്ടെ കാണുന്നത്. ഇതാണ്ടോ, അതേ ഈ ചെറുപ്പത്തിലേ പാവയ്ക്ക് വിരിഞ്ഞേക്കണുണ്ടോ, ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ മുറ്റത്തായതുകൊണ്ട് ഇതാണ് ഇതിൻ്റെ ചോട്. മുറ്റത്തായതുകൊണ്ട് വേറെ മണ്ണൊന്നുമില്ല, മണ്ണ് ഇളക്കി കൊടുക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ഈ മണ്ണ് കൊണ്ടുവന്ന് ഇതിൻ്റെ ചോട്ടിലിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതൊന്ന് നമുക്കിന്ന് റെഡിയാക്കി എടുക്കാം. എന്നിട്ട് കയറി പോരുവാണെങ്കിൽ നമുക്ക് പോരട്ടെ. മണ്ണെടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് ചകിരി എടുത്തിട്ടുണ്ട്. ഈ ചകിരി ഇതിന് ചുറ്റും അങ്ങ് വെച്ച് കൊടുക്കാം. ഈ മണ്ണ് ഇളകിയ മണ്ണൊന്നുമില്ലെങ്കിൽ ഇതിന് വേരോടാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളൊന്ന് ശ്രമിച്ചാൽ നന്നായി പോരുവാണെങ്കിൽ പോരട്ടെ, അല്ലെങ്കിൽ വേണ്ട. നമ്മുടെ ഒരു പരിശ്രമം. പാവലമൊക്കെ ഇത് ചെറിയ പാവയ്ക്ക് ഉണ്ടാവണയാന്ന് എനിക്ക് തോന്നുന്നു. ഒരു കട പച്ചക്കറിയൊക്കെ ഉണ്ടായി വരുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലോ. അപ്പം അത് ഇത്രയും ചെറുപ്പത്തിൽ തന്നെ കായ്ക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് ശ്രമിച്ചു നോക്കണേ. ഞാൻ ഒന്നും ചെയ്യാഞ്ഞിട്ട് അത് അത്രയും കയറി വന്നൂലോ.
ഞാനിവിടെ നല്ല ചുമന്ന മണ്ണായിട്ട് എടുത്തോണ്ട് വന്നേക്കണേ. അപ്പോൾ ഇതിലേക്ക് ദേ ഒരു പാത്രം ചാണകപ്പൊടിയും കൂടെ ആട്ടോ മിക്സ് ചെയ്യണേ. അതിന് വളരാനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കി കൊടുക്കാം. അല്ല, ഇനി ഇളകി കിടക്കണ മണ്ണിലേക്ക് അതിൻ്റെ വേരൊക്കെ പിടിക്കുവാണെങ്കിൽ അങ്ങ് ഓക്കെ ആയിക്കോളുമല്ലോ. അപ്പം ഞാൻ ഇനി ഈ മണ്ണങ്ങ് ആ ചകിരിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. ഒത്തിരി തണ്ട് മണ്ണിനടിയിൽ പോയാലും വിഷയം ഉണ്ടാവും കേട്ടോ. മതി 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 മതി. ഉണ്ടോ? അപ്പം അതിൻ്റെ ചോടൊന്ന് സെറ്റായിട്ടുണ്ട്. പതിയെ ഒരു കമ്പ് വെച്ച്, ഒരു കാപ്പിയുടെ കമ്പ് വേണം. അമ്മ ഒരു കാപ്പിയുടെ കമ്പ് എടുത്തുകൊണ്ട് വരാവേ. അതൊന്ന് കയറ്റി വിടുകയാണെങ്കിൽ വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ കാപ്പിയുടെ തണ്ടോ ഇങ്ങനത്തെ കമ്പാണ് ഞാൻ കൊണ്ടുവന്നേക്കണേ. അപ്പം ചുമ്മാ ഇങ്ങനത്തെ ഒറ്റക്കമ്പ് വയ്ക്കണേക്കാളും ഇങ്ങനത്തെ കാപ്പിയുടെ കമ്പാണെങ്കിൽ ഇത് ചുറ്റി പിണഞ്ഞ് കയറാൻ എളുപ്പമുണ്ട് കേട്ടോ. കമ്പേ കൂടെ കയറി കഴിയുമ്പോൾ ഒരു വള്ളിയാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതിയല്ലോ. വലിക്കല്ലോ കേട്ടോ.
അപ്പം ഞാനത് ഏകദേശം സെറ്റ് ചെയ്തു. അതിന് കയറാനുള്ള കമ്പൊക്കെ എല്ലാം സെറ്റ് ചെയ്തു. അതിൻ്റെ മുകളിലെ ചോലയായിട്ടിരുന്ന കൊന്നയുടെ കമ്പൊക്കെ ഒടിച്ച് കളഞ്ഞു കേട്ടോ. അതിന് വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞാൻ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അത് തീരുമാനിക്കട്ടെ വളരണോ വേണ്ടയോ എന്നുള്ളത്.
എഡ്വിനെ സ്കൂളിൽ വിടുന്നതിന് മുമ്പ് ദാ അത്രയും ഏരിയ ഒക്കെ അടിച്ചു കേട്ടോ. ഇനി ബാക്കിയുള്ള പോർഷൻസ് അടിക്കാനുണ്ട്. അപ്പോൾ അതേ വീണ്ടും ഞാനും പൊന്നും കൂടെ അടിക്കാൻ ഇറങ്ങിയേക്കണേ കേട്ടോ. പൊന്നുമല്ല, അമ്മ അടിക്കണേ, പൊന്നിനും അറിയത്തില്ല.
രാവിലെ കൂട്ടിയതിൻ്റെ കുറച്ച് ബാലൻസ് ഇരിക്കണേ ഞാനങ്ങ് അടിച്ച് തീർക്കണേ കേട്ടോ. അല്ലെങ്കിലും ഞാൻ വൈറ്റ് സിമെൻറ്റൊക്കെ എടുക്കുമ്പോൾ കുറച്ച് പൊടി അങ്ങ് എടുക്കും, കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് കൂട്ടും. അല്ലാണ്ട് കറക്റ്റ് പാകവും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബ്രഷ് മുക്കി ഒന്ന് അടിച്ച് നോക്കും ഭിത്തിയിൽ പതിയുണ്ടോ എന്നുള്ളത്. അല്ലെങ്കിൽ വെള്ളം കൂടുതലാണെങ്കിൽ ഇച്ചിരി പൊടിയും കൂടെ ഇടും. പിന്നെ ഇച്ചിരി കട്ടി കൂടുതലാണെങ്കിൽ ഇച്ചിരി ബ്രഷൊക്കെ ഓടാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്കറിയാം അതിന് ഇച്ചിരി കട്ടി കൂടുതലാണെന്ന്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ലൂസാക്കും. അങ്ങനെയാണ് ഇതിൻ്റെ പാകമൊക്കെ ഞാൻ നിർണ്ണയിക്കണേ കേട്ടോ.
അപ്പം നമുക്കിനി ഈ ഇതിങ്ങനെ കവർ ചെയ്ത് അപ്പുറം കൂടെ കവർ ചെയ്യണം കേട്ടോ. അവിടെയും കൂടെ അടിച്ചിട്ടില്ല, ഉണ്ട് പണിയുണ്ട്. അപ്പം ഇന്ന് എൻ്റെ പൊന്നിൻ്റെ ഡ്യൂട്ടി കേട്ടോ അത്. അയ്യോ അയ്യോ, ആ അടിച്ചതിൻ്റെ മുകളിൽ കൂടെ അടിക്കല്ലേ. ഷോ പൊന്നു നമ്മ തരാം കേട്ടോ അടിക്കാൻ. ഇത് കണ്ണിലൊക്കെ പോയത് വിഷയമാണ്.
നമ്മൾ പണിയിപ്പിക്കണവർ വന്ന് പണിക്കാർ ചെയ്യണ പണി നോക്കി നിൽക്കും കൂട്ടതേ നമ്മുടെ പൊന്നൂസ് പുറകെ വന്ന് കൈയൊക്കെ കെട്ടി നിൽക്കണുണ്ടോ. എന്നിട്ട് പറയും, അമ്മേ അവിടെ ദേ പറ്റിയിട്ടില്ല കേട്ടോ, ഇവിടെ പറ്റിയിട്ടില്ല കേട്ടോ.
നീ
ഒന്ന് അങ്ങനെ അവളെല്ലാം പറഞ്ഞു തരുവേ.
അപ്പോൾ നമ്മുടെ ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആവാൻ അവിടം വരെ അടിച്ചു. ഇനി അത്രയും കൂടെ മതിട്ടോ ഒരു സൈഡൊന്ന് കംപ്ലീറ്റ് ആവാൻ വേണ്ടി. ഇനി അപ്പുറ സൈഡുണ്ട്, എന്നാലും ഈ ഒരു സൈഡ് നമ്മുടെ ഫിനിഷിംഗ് പോയിന്റ് എത്താറായിട്ടോ. പൊന്നു ഭയങ്കര വഴക്കാണ്. പൊന്നുവിന് കൊടുക്കാൻ പറഞ്ഞു. ദേഹത്തൊക്കെ മൊത്തം തെറിക്കൂട്ടോ. നല്ല ഡ്രസ്സൊക്കെ ഇട്ടോണ്ടേ പെയിൻ്റ് അടിച്ചാൽ ഡ്രസ്സ് മൊത്തം പോകും. നമ്മുടെ കയ്യേന്നൊക്കെ ദേഹത്തുനിന്ന് പെട്ടെന്ന് പോകും, പക്ഷേ ഡ്രസ്സേന്ന് അങ്ങനെ പോകുമൊന്നുമില്ല. ഇത് പൊന്നുവിൻ്റെ ദേഹത്തുകൊണ്ട് ഞാൻ അടിക്കുമ്പോൾ ഇവിടെ വന്ന് നിൽക്കുവാണ്. അപ്പോൾ ഈ സൈഡ് ഫിനിഷായി നമ്മുടെ മതിലിൻ്റെ അവിടെ എത്തിച്ചു കേട്ടോ. അവിടെ ഒന്ന് കംപ്ലീറ്റ് ആയി. ഇനി ഈ സൈഡുണ്ട്, ഈ സൈഡ് ഇത്ര ഉണ്ട്. എനിക്ക് പൊന്നുവിനെ ഉറക്കണേന് മുമ്പൊന്ന് ഫിനിഷ് ചെയ്യണം. അപ്പോൾ ഇനി ഈ സൈഡിൽ തുടങ്ങാം. പൊന്നിവിടെ വെയിലുണ്ട്, മാറിന്നേ,
പോയില്ലേ?
മാറിക്കേ, മാറ.
പോയില്ലേ?
ഇതിനോട് വേണം കണ്ടോ. ഞാൻ ഇത്തിരി ഇത്തിരി കേട്ടോ എടുക്കണേ, ചുമ്മാ ഒരു കണക്കൊന്നുമില്ല. ചുമ്മാ കുറേ പൊടിയിടും, അത്യാവശ്യത്തിന് കുറച്ച് വെള്ളം കൂട്ടും, അതൊന്ന് കലക്കി നോക്കും അടിക്കാൻ പറ്റുമോ. അടിക്കാൻ പറ്റിയില്ലെങ്കിൽ കുറച്ച് പൊടിയും കൂടെ ഇടും. അങ്ങനെ കേട്ടോ ഞാൻ ചെയ്യണേ. പൊന്നു മാറിക്കേ.
ഈ സൈഡിലായപ്പോഴത്തേക്ക് നല്ല വെയിലായിരുന്നു കേട്ടോ, നല്ല ചൂട്. കൈയൊക്കെ ഇങ്ങനെ വെയിലത്തിരുന്നിട്ട് ഇപ്പോൾ നല്ല പൊള്ളലായിരുന്നു. അപ്പോൾ ഞാനൊരു തോർത്തൊക്കെ തലയിൽ ഇട്ടാട്ടോ പെയിൻ്റ് അടിക്കണേ. അപ്പോൾ എൻ്റെ പെയിൻ്റടി ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗേറ്റ് മതിലൊന്ന് കംപ്ലീറ്റ് ആവാൻ ചുരുങ്ങിയ സമയം മതി കേട്ടോ. അത്രയായി, ബാക്കിയുള്ള പോർഷൻ അങ്ങോട്ടുള്ളൂ കേട്ടോ. അടുത്തു ഉച്ചയായിട്ടാ ചോറുണ്ണ സമയമായി. എന്നാലും ഇതൊന്ന് അടിച്ച് തീർത്തിട്ടാട്ടോ ഞാൻ കയറുള്ളൂ. മുഖത്തൊക്കെ പെയിൻ ഇതായിരിക്കൂലേ, വൈറ്റ് സിമെൻറ്റ്. അപ്പോൾ ആ സൈഡ് അടിച്ചപ്പോൾ നല്ല തണലൊക്കെ ആയിരുന്നു. പക്ഷേ ഈ സമയം സൈഡ് അടിച്ചപ്പോൾ നല്ല വെയിലാട്ടോ, ഭയങ്കര ചൂട്. അതുകൊണ്ട് തലയിലൊരു തോർത്തൊക്കെ ഇട്ട് അടിക്കണതാണ്. എന്നാലും ഇതൊന്ന് തീർക്കുവാണെങ്കിലേ ഒരു കോട്ടും കൂടെ അടിച്ചാൽ അതിന് കളറാവുള്ളൂ. ഒരു കോട്ടും കൂടെ അടിച്ചാൽ ഭംഗിയാവും. ഇതൊന്ന് ഉണങ്ങിയിട്ട് ഒരു കോട്ടും കൂടെ അടിക്കണം.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പബ്ലിക്കിൻ്റെ മുമ്പിൽ ചെയ്യാനും കാണിക്കാനൊക്കെ എല്ലാവർക്കും ഭൂരിഭാഗം പേർക്കും നാണക്കേടൊക്കെ ആയിരിക്കുമല്ലേ, അയ്യോ ഞാൻ ഇങ്ങനെ ചെയ്താൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ. പക്ഷെ എനിക്കങ്ങനെയൊന്നും തോന്നിയില്ല കേട്ടോ. നമ്മുടെ വീട് വൃത്തിയായി കിടക്കണം നമ്മുടെ ഉത്തരവാദിത്തമല്ലേ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ വർക്ക് ചെയ്യണോ അത്രോ ഞാൻ കരുതിയുള്ളൂ കേട്ടോ.
നമ്മുടെ ഇവിടം വരെ ഒന്ന് കംപ്ലീറ്റ് ആവാറായിട്ടോ. നമ്മൾ കാർഷെഡ് കയറിയപ്പോൾ പിന്നെ വെയിലില്ലല്ലോ. അപ്പം ഞാൻ അവിടെ വെച്ചൊന്ന് തീർന്നു, ഒരിത്തിരി എടുത്തു കേട്ടോ. അല്ലെങ്കിൽ അവിടെ വെച്ച് തീർന്നപ്പോൾ ഞാൻ ഒരിത്തിരി എടുത്തു. ഇതിൻ്റെ ഏകദേശം എത്ര വേണമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ കൂടുതലെടുത്താൽ പിന്നെ ഇനി എനിക്ക് പൊന്നൂനി ഇറക്കണം. ഇനി അല്ലറ ചില്ലറ പണിയൊക്കെ വന്നാൽ ഇന്ന് എനിക്ക് അടിക്കാൻ പറ്റില്ല. അതുമല്ല ഇപ്പം ഈ വെയിലത്ത് നന്നായിട്ട് അങ്ങ് ഉണങ്ങി നാളെ ആകുമ്പോൾ സിമ്പിളായിട്ടൊന്ന് അടിച്ചു വിട്ടാൽ മതിയില്ലേ. അപ്പോൾ അതെ ഇതിൽ തൊട്ട് തൊടിയിച്ച് ഞാനങ്ങ് എത്തിക്കും കേട്ടോ. ഇനി എടുത്താൽ അത് കട്ടയായി പോവുകയൊക്കെ ചെയ്യില്ലേ വൈറ്റ് സിമെൻ്റ് ആയതുകൊണ്ട്. അപ്പോൾ ഞാനിത് തൊട്ട് തൊടിയിച്ച് അങ്ങ് എത്തിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ.
ഏകദേശം 1 മണി 1:30 അങ്ങനെ എങ്ങാണ്ട്. ഇതെങ്ങോട്ടാ പൊന്നു പോണേ? 1:30 ആയി കാണണം. ഈ പൊന്നൂനെ ഒന്ന് കുളിപ്പിക്കണം, കുളിപ്പിച്ച് ഉറക്കണം. അപ്പം അങ്ങനെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതെ, സക്സസ് ആയിട്ട് വൺ ടൈം കംപ്ലീറ്റ് ആയി എൻ്റെ പെയിൻ്റ് അടി. അപ്പോൾ നാളെ തൊട്ട് പെയിൻ്റ് അടിക്ക് വിളിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അതെ, എൻ്റെ പെയിൻ്റ് അടിയൊക്കെ ഇഷ്ടപ്പെട്ടവരെ നാളെ തൊട്ടങ്ങ് പെയിൻ്റ് അടിക്ക് വിളിച്ചോ, കുഴപ്പമില്ല അല്ലേ? പെയിൻ്റ് അടിക്ക് പോയി കാശുണ്ടാക്കാമല്ലോ. എന്നാ അപ്പോൾ ഫുള്ളൊന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ദാ കണ്ടോ കണ്ടോ എല്ലായിടം. ഇവിടെയൊക്കെ രാവിലെ ആയതുകൊണ്ട്, രാവിലെ അടിച്ചതായതുകൊണ്ട് അത്യാവശ്യം ഉണങ്ങി കളറായി. ഒരു കോട്ടും കൂടെ അടിച്ചാൽ ഓക്കെ ആവും. അപ്പോൾ ഒന്നെങ്കിൽ ഇന്ന് നാളെ ആയിരിക്കും നല്ലത്. ഇന്നിത് നല്ല സെറ്റായിട്ട് നാളെ അങ്ങ് അടിക്കുവാണെങ്കിൽ ഓക്കെ ആവും. അപ്പോൾ എൻ്റെ പെയിൻ്റ് അടിയൊക്കെ തീർന്നു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പൊന്നിന് പറയാനുണ്ടോ എന്നാ?
മേലെ പെയ്യുന്നത് ആട്ടം ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.